Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവിടെ നമ്മൾ പറയുന്നു, നമ്മുടെ മലയാളത്തിനും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, അതായത് മമ്മൂക്കയും ലാലേട്ടനും അന്യനാടുകളിൽ പോയിട്ട് അവരുടെ സിനിമകൾ മറ്റുള്ള പ്രേക്ഷകർക്ക് കാണാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷം പിന്നീട് നമ്മുടെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു യുവതലമുറ, അത് ചെറുപ്പക്കാരുടെ ഒരു കൂട്ടമെന്ന് നമുക്ക് പറയാൻ പറ്റും. അത്തരത്തിലുള്ള ആളുകൾ അതിനകത്ത് പാൻ ഇന്ത്യൻ സ്റ്റാർസും അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർസും അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് എത്തിയിട്ടുള്ള പല ആക്ടേഴ്സിനെ കുറിച്ചും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അത് നടന്മാരും നടിമാരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പറഞ്ഞിട്ടുള്ളത് ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു താരത്തിനെയാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ പേര് മറച്ചു വെച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഒരുപാട് പേര് മറ്റുള്ള ഓരോ പേരുകൾ ഉയർത്തി കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കണ്ട് മുമ്പ് നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. വിനീത് ശ്രീനിവാസൻ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറിനെ അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറിനെ കണ്ടില്ല എന്ന് നടിക്കുകയും പൃഥ്വിരാജിനെ പോലുള്ള ആൾക്കാരെ ഉയർത്തി കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് ചില വീഡിയോകളിൽ അല്ലെങ്കിൽ ചില സിനിമകളുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറിനെ താഴ്ത്തി കാണിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ സംഭാവനകൾ എടുത്തു പറയാതെ ഫഹദ് ഫാസിലിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇന്നൊരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്ന സമയത്ത് അവിടെയും ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ആളിനെ ആ പറയുന്ന ആൾ, ആ ചാനലിലിരുന്ന് സംസാരിക്കുന്ന ആൾ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ആളിനെ കണ്ടിട്ടോ കേട്ടിട്ടോ ദുൽഖറിൻ്റെ മലയാളത്തിനുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്കുള്ള ദുൽഖറിൻ്റെ സംഭാവനകളോ ദുൽഖറിൻ്റെ അന്യനാട്ടിലുള്ള വിജയങ്ങളോ ഒന്നും അദ്ദേഹം കണ്ടിട്ടുമില്ല, അദ്ദേഹം കേട്ടിട്ടുമില്ല. അദ്ദേഹം കേട്ടിട്ടുള്ള ഒരു ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു പേര് മാത്രമേ അദ്ദേഹം കേട്ടിട്ടുള്ളൂ. അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്. അത് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സിനിമ എല്ലാ സംസ്ഥാനങ്ങളും കടന്ന് ഇന്ത്യ മുഴുവൻ, നമ്മൾ പല സിനിമകളെക്കുറിച്ചും പാൻ ഇന്ത്യൻ സിനിമ എന്നൊക്കെ പറയുമ്പോഴും അതൊന്നും യഥാർത്ഥത്തിൽ പാൻ ഇന്ത്യൻ സിനിമകളല്ല. ഇന്ത്യയിൽ വ്യാപകമായി അറിയപ്പെടുന്ന നടന്മാരെന്ന് പറയുന്നത് ഒന്ന് Mohanlal Mammootty മാത്രമാണ് എന്നുള്ളത് സത്യസന്ധമായി നമുക്കറിയാം. ഇപ്പോൾ സുരേഷ് ഗോപി ആ രീതിയിൽ, അതായത് ആന്ധ്രയിലൊക്കെ വലിയ വിജയങ്ങൾ സൃഷ്ടിച്ചപ്പോൾ അദ്ദേഹത്തെയും ആളുകൾക്കറിയാം. അതിലപ്പുറത്തേക്ക് നമ്മൾ പറയുന്ന പുതിയ യുവനിരയിലെ താരങ്ങളെ പോലും വലിയ രീതിയിൽ ആളുകൾക്ക് അറിയില്ല. പക്ഷേ ഇവരെ എല്ലാം കടത്തി വെട്ടിക്കൊണ്ടാണ് ഉണ്ണി മുകുന്ദൻ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയിരിക്കുന്നത്.
ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് വെച്ചാൽ, ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് മമ്മൂക്കയും ലാലേട്ടനും, അതായത് നമ്മുടെ കേരളത്തിന് പുറത്തേക്ക് അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന രണ്ട് താരങ്ങൾക്ക് ശേഷം ഇപ്പോഴത്തെ യുവതാരങ്ങൾക്ക് ആർക്കും ആ ലെവലിലേക്ക് ഉയരാൻ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇപ്പോഴത്തെ യുവതാരങ്ങളെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് ഉണ്ണി മുകുന്ദനാണ് ആ ഒരു ലെവലിലേക്ക്, അതായത് ചുരുക്കി പറഞ്ഞാൽ മമ്മൂക്കയ്ക്കും ലാലേട്ടനും ശേഷം ഒരു പാൻ ഇന്ത്യൻ തലത്തിലേക്ക് മലയാളത്തിൽ നിന്ന് വളർന്നത് അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്നത് ഉണ്ണി മുകുന്ദൻ മാത്രമാണ്. മറ്റൊരു ചെറുപ്പക്കാർക്കും, അതായത് ദുൽഖർ സൽമാൻ ആവട്ടെ, ഫഹദ് ഫാസിൽ ആവട്ടെ, പൃഥ്വിരാജ് സുകുമാരനാവട്ടെ, അല്ലെങ്കിൽ ടൊവിനോ തോമസ് ആവട്ടെ, ഇവർക്കാർക്കും ആ ഒരു ലെവലിലേക്ക് ഉയരാൻ സാധിച്ചിട്ടില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം ഈ കേരളത്തിൽ തന്നെ ജീവിക്കുന്ന ആളാണോ അതേ ഒരു മലയാളിയാണോ എന്നുള്ള കാര്യത്തിനകത്ത് എനിക്കൊരു സംശയം. കാര്യം അദ്ദേഹത്തിന് ഒരു മലയാള ലുക്കുണ്ട്, അദ്ദേഹത്തിൻ്റെ സംഭാഷണം കേട്ടിട്ട് നല്ല മലയാളമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പക്ഷേ എന്നിട്ട് ഈ ഇദ്ദേഹം സിനിമ കാണാത്ത ആളാണോ, അത് അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഉണ്ണി മുകുന്ദൻ്റെ സിനിമകൾ മാത്രം കാണുന്ന ആളാണോ ഇദ്ദേഹം? മറ്റുള്ളവരുടെ സിനിമകളെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ചെവി അടച്ചു പിടിച്ച് കണ്ണും അടച്ചു പിടിച്ചുകൊണ്ട് ഞാനിത് കാണത്തില്ല കേൾക്കത്തില്ലെന്ന് വിചാരിക്കുന്ന ആളാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ച് ഉണ്ണി മുകുന്ദനെ പ്രശംസിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനലിൽ കൊണ്ടുവന്നിരുത്തിയതാണോ എന്ന് പോലും എനിക്കറിയത്തില്ല. കാര്യം ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു നടൻ്റെ സംഭാവന, അതായത് ഇന്നത്തെ ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ഇവരെല്ലാം, അതായത് പൃഥ്വിരാജ് തന്നെ ഒരു കാലത്ത് ഒരു പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് പൃഥ്വിരാജിനോട് ചോദിച്ചപ്പം പൃഥ്വിരാജ് സത്യസന്ധമായിട്ട് പറഞ്ഞ കണക്ക്, കാര്യം ദുൽഖർ കാണിച്ചു തന്ന വഴി കൂടെയാണ് ഞങ്ങൾ ഓരോരുത്തരും പോകുന്നത്. ശരിയാണ്, മമ്മൂക്കയ്ക്കും ലാലേട്ടനും ശേഷം തമിഴിലും തെലുങ്കിലും ഒക്കെ വ്യക്തമായ ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച ആദ്യത്തെ യുവനടൻ ദുൽഖർ സൽമാൻ ആണെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. അതായത് നമ്മളിവിടെ പറയുന്ന ഈ പൃഥ്വിരാജും ഫഹദ് ഫാസിലും ഈ ഉണ്ണി മുകുന്ദനും ടൊവിനോ തോമസും ഒക്കെ നമ്മൾ പറയുന്ന കണക്ക് ഒരു കൊച്ചു കുട്ടികൾ പകച്ച് നിൽക്കുന്ന കണക്ക് പലപ്പോഴും പകച്ച് നിന്നപ്പം അന്യനാട്ടിൽ പോയി അന്യ, അതായത് നമ്മൾ പറഞ്ഞ കണക്ക് മറ്റു സിനിമയുടെ സാങ്കേതിക പ്രവർത്തകരോടുകൂടി, അതായത് ഒരു തമിഴ്നാട്ടിൽ ചെന്നിട്ട് ഒരു തമിഴൻ ഡയറക്ടറോടും അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ മറ്റ് ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ അതിൻ്റെ മറ്റു ടെക്നീഷ്യൻസ് ഇവരോടൊക്കെ സഹകരിച്ച് സിനിമകൾ അഭിനയിക്കുക അവരുടെ ഭാഷയിൽ. അതുപോലെ തെലുങ്കിൽ ചെന്നിട്ട് ആ ഈ ഇതേ ഭാഷ, അതായത് ആ ഒരു ഭാഷ അവിടുത്തെ ടെക്നീഷ്യൻസ് ഇവരുമൊക്കെ ആയിട്ട് സഹകരിച്ച് സിനിമകളെടുത്ത് വിജയിപ്പിക്കുക. ഇപ്പോൾ തെലുങ്കിൽ അഭിനയി അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള മൂന്ന് സിനിമകളിലെ രണ്ടെണ്ണം അൻപത് കോടി ക്ലബിലും ഒരെണ്ണം നൂറ് കോടി ക്ലബിലും എത്തിയെന്ന് പറയുമ്പം മറ്റേ രണ്ട് സിനിമകളും ഈ അമ്പത് കോടി ക്ലബിലെത്തിയ രണ്ട് സിനിമകളുടെയും കളക്ഷൻ എന്ന് പറഞ്ഞാൽ മഹാനടിയാണ്ട് എൺപത്തിമൂന്ന് എൺപത്തഞ്ച് കോടി വരുമ്പോൾ സീതാരാമൻ വെറും രണ്ട് കോടിക്കാണ് നൂറ് കോടി നഷ്ടപ്പെട്ടത്. ആ ഒരു ചെറിയ ഇതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ ദുൽഖർ സൽമാൻ്റെ ഏറ്റവും വലിയ റെക്കോർഡെന്ന് പറഞ്ഞാൽ അന്യനാട്ടിൽ, അത് തെലുങ്കിൽ തെലുങ്കിൽ പോയി അഭിനയിച്ച് മൂന്ന് സിനിമ അഭിനയിച്ച് മൂന്നും നൂറ് കോടി കടന്നു എന്ന് അദ്ദേഹത്തിന് നമുക്ക് പറയാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ദുൽഖർ സൽമാനെ അദ്ദേഹം കണ്ടിട്ടില്ല. പിന്നെ ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് സഹനടൻ റോളാണെങ്കിലും അല്ലെങ്കിൽ വില്ലൻ വേഷങ്ങളാണെങ്കിലും അന്യനാടുകളിൽ പോയി ചെയ്ത് ഒരുപാട് പ്രശംസകൾ പിടിച്ചു പറ്റുന്ന ഫഹദ് ഫാസിലിനെ അദ്ദേഹം കണ്ടിട്ടില്ല. പിന്നെ പൃഥ്വിരാജിനെ പോലെ നമുക്കറിയാം മലയാളത്തിൽ നിന്ന് ഈ അന്യഭാഷയിലേക്ക് മലയാളം അറിയണം എന്ന് വിചാരിച്ച് ആത്മാർത്ഥം ആർത്ഥമായിട്ട് ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ഇപ്പോൾ ബോളിവുഡിൽ ഉൾപ്പെടെയുള്ള ഒരുപാട് ടെക്നീഷ്യൻസുമായിട്ട് നല്ല ബന്ധങ്ങൾ സൂക്ഷിക്കുകയും വലിയ രീതിയിലുള്ള വിജയങ്ങളൊന്നും നേടിയെടുക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് ബോളിവുഡ് സിനിമകളിൽ അഭിനയിക്കാൻ വേണ്ടി ശ്രമിക്കുകയും അല്ലെങ്കിൽ ഇനിയും അത്തരത്തിലുള്ളൊരു സിനിമകളിലൂടെയൊക്കെ വരണം, മലയാളം അറിയപ്പെടണമെന്ന് വിചാരിച്ച് ആത്മാർത്ഥമായി ശ്രമിക്കുന്ന പൃഥ്വിരാജിനെ അദ്ദേഹം കണ്ടിട്ടില്ല. ഇവരെ ആരെയും അദ്ദേഹം കണ്ടിട്ടില്ല. അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരു പാൻ ഇന്ത്യൻ തലത്തിലേക്ക് ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ ഒരു സിനിമ നമ്മ ഇതിലും വലിയൊരു വിജയമാണ് കെ ജി എഫ് എന്ന് പറയുന്ന സിനിമയെ കൂടെ യാഷ് നേടിയത്. പക്ഷേ യാഷിന് ഒരു കാര്യം മനസ്സിലായി, എന്നും ഈ ആക്ഷനും കാര്യങ്ങളും കൂടെ വന്നു കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് പോകത്തേ ഉള്ളെന്ന് യാഷിന് അറിയാവുന്നതുകൊണ്ടായിരിക്കും പിന്നീട് അത്തരത്തിലുള്ള സിനിമകളിലേക്ക് അദ്ദേഹം പോകാൻ. ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ ഈ അടുത്ത കാലത്ത് ആരോ പറയുന്നതായിട്ട് പറഞ്ഞെന്ന് മാർക്കോ ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ വരുമെന്ന്, നാല് വരെ കണ്ടോ മാർക്കോയ്ക്ക് സാധ്യതയുണ്ടെന്ന്. ഈ നാല് കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലാവാത്ത. എന്നും ഒരേ സ്റ്റൈലിൽ മാത്രം പിടിച്ച് സിനിമയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ ഉണ്ണി മുകുന്ദനല്ല വിഷയം, അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദനല്ല വിഷയം. ഇപ്പം ഈ ഇതുപോലെ ഇരുന്ന് ചാനലുകളിലിരുന്ന് പറയുന്ന ആൾക്കാർ ആദ്യമായിട്ട്, അതായത് ദുൽഖർ സൽമാൻ്റെയോ അല്ലെങ്കിൽ ഫഹദ് ഫാസിലിൻ്റെയോ പൃഥ്വിരാജ് സുകുമാരൻ്റെയോ പേര് ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ ഒരു പാൻ ഇന്ത്യൻ താരത്തിൻ്റെ കാര്യവും പറയാൻ ന്യായമായിട്ടുള്ള ഒരാൾക്കും സാധിക്കത്തില്ല. അതായത് ഇവരെ മൂന്നുപേരെയും കണ്ടില്ല എന്ന് നടിച്ചിട്ട് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആരെങ്കിലും ആയി അല്ലെങ്കിൽ ആവാൻ പോകുന്നു എന്നൊക്കെ കിടന്ന് നിലവിളിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്തർത്ഥത്തിലാണെന്നുള്ളത്. കാര്യം അപ്പം പിന്നെ ആ ചാനലായോണ്ടോ അല്ലെ എവിടെ എന്താ പറയുന്നതെന്നുള്ളത് ഞാൻ ഇത്രയും കുറച്ചുകൂടെയൊക്കെ കേട്ടിട്ട് ഞാനതങ്ങ് നിർത്തി. കാര്യം ഇങ്ങനെ ഇരുന്ന് പറയുന്നത് നമുക്ക് കേൾക്കാനുള്ള താല്പര്യമില്ലാത്തതുകൊണ്ട്. എന്തായാലും നമ്മൾ ഞാൻ പറഞ്ഞ കണക്ക് അപ്പം കുറച്ചുകൂടൊക്കെ ഒരു കാര്യം വസ്തുനിഷ്ഠമായിട്ട് ഇപ്പം നമ്മളൊരു കാര്യം പറയുമ്പം ഇപ്പം എനിക്കിപ്പോൾ ദുൽഖർ സൽമാനെയാണ് ഇഷ്ടമെങ്കിലും അവിടെ ഫഹദ് ഫാസിലിനെയും പൃഥ്വിരാജിനെയും നമ്മൾ ആ ദുൽഖറിനോട് ചേർത്ത് പറയുമ്പം മോശക്കാരായിട്ടല്ല പറയുന്നത്. അവരെന്താണോ അന്യഭാഷകളിൽ പോയി ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ പൃഥ്വിരാജ് ഫഹദ് ഫാസിൽ വില്ലൻ വേഷം ചെയ്യുന്നു, സഹനടൻ റോളി, അല്ലാതെ അദ്ദേഹം അന്യഭാഷകളിലോട്ട് പോയിട്ടേ ഇല്ല, അദ്ദേഹത്തിനെ ആരും അറിഞ്ഞുകൂടാന്ന് ഞാൻ പറയത്തില്ല. അതുപോലെ പൃഥ്വിരാജും അന്യഭാഷയിലോട്ട് പോയിട്ടില്ല, അദ്ദേഹത്തിനെ ആരും അറിയത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിലുള്ള അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഇവരെ എല്ലാം കൂടെ കമ്പയർ ചെയ്യുമ്പം എല്ലാവരുടെയും ഒരു സ്ട്രെങ്ത്തും പറയും, അല്ലെങ്കിൽ ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അതും നമ്മൾ പറയും. അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇവരുടെ ആരുടെയും പേരൊഴിവാക്കിക്കൊണ്ട് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കരുത്, അല്ലെങ്കിൽ ഒന്ന് പഠിച്ചിട്ടും സംസാരിക്കുക. Thank you.